ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഖത്തറിൽ ആകാശത്ത് പറക്കും ടാക്സികൾ ചീറിപ്പായാൻ ഇനി അധിക നാളുകൾ വേണ്ട. പൊതുഗതാഗതത്തിന്റെ സുപ്രധാന നാഴികക്കല്ലായി മാറാൻ പോകുന്ന എയർ ടാക്സിയുടെ ആദ്യഘട്ട പരീക്ഷണം വിജയകരമായി ഖത്തറിൽ പൂർത്തിയായി. പൂർണ്ണമായും സ്വയം നിയന്ത്രണ സംവിധാനത്തിൽ പറക്കുന്ന എയർ ടാക്സിക്ക് പൈലറ്റിന്റെ ആവശ്യമില്ല. അത്യാധുനിക ഓട്ടോണമസ് എയർ ട്രാൻസ്പോർട്ട് സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചാണ് ഇതിന്റെ പ്രവർത്തനം. AI സംവിധാനവും നൂതന എയർ നാവിഗേഷൻ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് മനുഷ്യരുടെ നേരിട്ടുള്ള ഇടപെടൽ ഇല്ലാതെയാണ് പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തിയത്. ഓൾഡ് ദോഹ പോർട്ടിൽ നിന്നും പറന്നു പൊങ്ങിയ കുഞ്ഞൻ എയർ ടാക്സി കത്താറ കൾച്ചറൽ വില്ലേജിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. അടിസ്ഥാന സൗകര്യം, ഓപ്പറേഷണൽ സംവിധാനങ്ങളുടെ അംഗീകാരം, സുരക്ഷ, ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കൽ എന്നിവയുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഘട്ടം ഘട്ടമായുള്ള പരീക്ഷണ പറക്കലിൽ ഓരോ ഘട്ടങ്ങളിലെയും ഫലങ്ങൾ വിലയിരുത്തിയാകും അന്തിമ അംഗീകാരം നൽകുക. ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും സുരക്ഷിതവും വേഗമേറിയതും പരിസ്ഥിതി സൗഹാർദ്ദവുമായ പൊതുഗതാഗത സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള ഗതാഗത മന്ത്രാലയത്തിന്റെ സംരംഭങ്ങളുടെ ഭാഗമായാണ് എയർ ടാക്സി പദ്ധതി.